സൂര്യനമസ്കാരം പ്രാക്ടിക്കലായി എങ്ങനെ ചെയ്തു തുടങ്ങാം എന്ന് ബ്രീഫായി എക്സ്പ്ലെയിൻ ചെയ്യുന്ന ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. ബോഡിയുടെ അലൈൻമെൻറ്റും അഡ്ജസ്റ്റ്മെൻറ്റും കോമണായി കാണാറുള്ള മിസ്റ്റേക്കുകൾ, ചില ടിപ്സ്, ഇതൊക്കെയാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. സൂര്യനമസ്കാരത്തിന് പന്ത്രണ്ട് സ്റ്റെപ്പുകൾ അഥവാ പോസ്റ്റേഴ്സാണുള്ളത്. അതിൽ ഓരോ പോസ്റ്റേഴ്സ് എന്താണെന്ന് ഡീറ്റെയിലായിട്ടും അതിനുശേഷം അതിൻ്റെ ബ്രീത്തിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും നോക്കാം. സൂര്യനമസ്കാരം സ്റ്റാർട്ട് ചെയ്യുന്നതിനായി ആദ്യം യോഗ മാറ്റിൻ്റെ മുൻവശത്തെ എൻഡിൽ നിൽക്കുക. യോഗ മാറ്റിൻ്റെ നടുക്ക് നിന്ന് ചെയ്താൽ തുടർന്നുള്ള സ്റ്റെപ്പുകളിൽ കാല് മാറ്റിൻ്റെ പുറത്തേക്ക് പോകുന്നതുകൊണ്ടാണ് അറ്റത്ത് നിന്ന് ചെയ്യുന്നത്. കാലുകൾ ഏകദേശം ചേർത്ത് വയ്ക്കുക. വയറിന് താഴെയുള്ള ഭാഗം കോൺട്രാക്റ്റ് ചെയ്ത് മുന്നിലേക്ക് പുഷ് ചെയ്ത് സ്ട്രെയിറ്റായി നിൽക്കുക. കൈകൾ ശരീരത്തിൻ്റെ ഇരുവശങ്ങളിലേക്കും ഇടുക. ഷോൾഡർ റിലാക്സ് ചെയ്ത് പിടിക്കുക. ബോഡി വെയിറ്റ് രണ്ട് കാലുകളിലും ഒരുപോലെ കൊടുത്ത് നിൽക്കുക. ഇത്രയും കാര്യങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. ഇനി ഫസ്റ്റ് സ്റ്റെപ്പ്, പ്രെയർ ചെയ്യുന്നത് പോലെ രണ്ട് കൈകളും ചെസ്റ്റിന് നേരെ ചേർത്ത് പിടിക്കുക. സിമ്പിളായി ചെയ്താൽ മതിയാവും. ചിലപ്പോഴൊക്കെ കൈകൾ വീശി കറക്കിക്കൊണ്ടൊക്കെ ചെയ്യുന്നത് കാണാറുണ്ട്. അതൊന്നും നിർബന്ധമില്ല, വളരെ സിമ്പിളായി ചെയ്താൽ മതിയാവും. ഇത്ര മാത്രമേ ഫസ്റ്റ് സ്റ്റെപ്പുള്ളൂ. അടുത്തത് രണ്ടാമത്തെ സ്റ്റെപ്പ്. ആ ചേർന്നിരിക്കുന്ന കൈകൾ അതുപോലെ തന്നെ ഉയർത്തി തലയ്ക്ക് മുകളിൽ കൊണ്ടുവരിക. കൈകൾ മുകളിലെത്തിക്കഴിയുമ്പോൾ കൈ മസിൽസ് കാതുകളുടെ നേരെ, കാതുകളെ കവർ ചെയ്തിരിക്കത്തക്ക വിധം പിടിക്കുക. അതായത് കൈമുട്ടുകൾ മടങ്ങിപ്പോകാതെ പരമാവധി സ്ട്രെയിറ്റായി പിടിക്കുക. അധികം ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കോ അല്ലാതെ കാതുകളുടെ നേരെ പിടിക്കുക. അതിനുശേഷം കൈപ്പത്തികൾ പരസ്പരം അകത്തി കൈവെള്ളകൾ ഫ്രണ്ടിലേക്ക് ഫേസ് ചെയ്യത്തക്ക വിധം വയ്ക്കുക. കൈകൾ മുകളിലെത്തിയ ഉടൻ തന്നെയാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. എന്നിട്ട് കാലുകൾ ഗ്രൗണ്ടിൽ ഉറപ്പിച്ചുകൊണ്ട് പെൽവിക്, വയറിന് താഴെയുള്ള ഭാഗം മുന്നിലേക്ക് പുഷ് ചെയ്തുകൊണ്ട് കൈകളും ശരീരത്തിൻ്റെ മുകൾ ഭാഗവും പറ്റുന്നത്ര മാത്രം പിന്നിലേക്ക് ആർച്ച് ചെയ്യുക. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. കൈമുട്ടുകൾ മടക്കാതെ കൈകൾ ചെവിയുടെ നേരെ തന്നെ പിടിച്ച് കൈകളും തലയും ഒരുപോലെ പിന്നിലേക്ക് പോകണം. തല മാത്രം പിന്നിലേക്ക് മലർത്തരുത്. അപ്പർ ബോഡിയും കൈകളും തലയും ഒരേപോലെയാണ് പിന്നിലേക്ക് ആർച്ച് ചെയ്യേണ്ടത്. ഇനി ഒന്നും രണ്ടും സ്റ്റെപ്പുകൾ ഒന്നുകൂടി കാണാം. കൈകൾ ചേർത്ത് പിടിക്കുന്നു. കൈകൾ ഉയർത്തി കൈപ്പത്തികൾ നേരെയാക്കി പിന്നിലേക്ക് ആർച്ച് ചെയ്യുന്നു. ഓക്കെ, ഈ രണ്ട് സ്റ്റെപ്പുകൾ ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തത് മൂന്നാമത്തെ സ്റ്റെപ്പ്. കൈകൾ മടക്കാതെ തന്നെ നേരെയാവുക. എന്നിട്ട് കൈകൾ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കുനിഞ്ഞ് കൈകൾ കാലുകളുടെ ഇരുവശത്തായും വെച്ച് മുഖം കാലിനോട് ചേർത്ത് പിടിക്കുക. ഇവിടെ ഒരു ചലഞ്ചായി വരുന്നത് എത്രത്തോളം താഴാൻ പറ്റും, കൈകൾ ഗ്രൗണ്ടിൽ ടച്ച് ചെയ്യാൻ കഴിയാതിരിക്കുക, ഇതൊക്കെയാണ്. ഇതൊരു പ്രോബ്ലം അല്ല, തുടക്കത്തിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും, കാലക്രമേണയാണ് ശരിയാവുന്നത്. ഇവിടെ ഓപ്ഷൻസ് ആയിട്ടുള്ളത് ആദ്യം കാലുകളിൽ ജസ്റ്റ് ഇതുപോലെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടുവ് സ്ട്രെയിറ്റാക്കി നിൽക്കുക എന്നുള്ളതാണ്. പിന്നീട് ഫിംഗർ ടിപ്സ് ഗ്രൗണ്ടിൽ സ്പർശിക്കാൻ ശ്രമിക്കുക. തുടർന്ന് മുട്ടുകൾ മടക്കിക്കൊണ്ട് കൈകൾ മുഴുവനായും സ്പർശിക്കാൻ ശ്രമിക്കുക.
ഇങ്ങനെ ഗ്രാജുവലായുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റിന് ശ്രമിക്കുന്നതായിരിക്കും അമിതമായി ഫോഴ്സ് ചെയ്യുന്നതിൽ നല്ലത്. അടുത്തത് നാലാമത്തേത്. കൈകൾ ആ പൊസിഷനിൽ നിന്ന് മാറ്റാതെ തന്നെ വലത്തെ കാല് പിന്നിലേക്ക് നീട്ടി ആ കാൽമുട്ട് ഫ്ലോറിൽ വെച്ചുകൊണ്ട് കാൽപാദവും ഗ്രൗണ്ടിലേക്ക് പതിച്ചു വയ്ക്കുക. എന്നിട്ട് ഹിപ്സിൻ്റെ ഭാഗം താഴ്ത്തിക്കൊണ്ട് തല അല്പം മുകളിലേക്ക് ഉയർത്തുക. ഇവിടെ കാല് അധികം പിന്നിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, കഴിയുന്നത്ര മാത്രം നീട്ടുക. ശേഷം കാൽമുട്ടും കാൽപാദവും ഗ്രൗണ്ടിൽ വയ്ക്കുക. ഈ സമയം കൈകൾ ഗ്രൗണ്ടിൽ വയ്ക്കാൻ പ്രയാസം തോന്നുന്നുവെങ്കിൽ ഇടത്തെ കാൽമുട്ട് മുന്നിലേക്ക് അല്പം ചരിക്കുകയോ ഫിംഗർ ടിപ്സ് മാത്രം തറയിൽ ടച്ച് ചെയ്ത് ബാലൻസ് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതാണ് നാലാമത്തെ സ്റ്റെപ്പ്. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പ്. അതിനായി വലത്തെ കാൽപാദം ഉയർത്തി കാൽവിരലുകൾ തറയിൽ കുത്തുക. അതിനുശേഷം മുട്ടും ഉയർത്തുക. ഇപ്പോൾ ആ കാല് സ്ട്രെയിറ്റ് ലൈനായി. ഇനി കൈകൾ തറയിൽ ഉറപ്പിച്ചുകൊണ്ട് അടുത്ത കാലും പിന്നിലോട്ട് നീട്ടി വലത് കാലിൻ്റെ അടുത്ത് വയ്ക്കുക. എന്നിട്ട് ഹിപ്സ് താഴ്ത്തി ബോഡി സ്ട്രെയിറ്റ് ആക്കാൻ ശ്രമിക്കുക. ഇതാണ് അഞ്ചാമത്തെ സ്റ്റെപ്പ്. തുടക്കത്തിൽ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി സ്ട്രെയിറ്റായി നിൽക്കുന്നത് പോലെ തോന്നുകയും എന്നാൽ റിയാലിറ്റിയിൽ ഹിപ്സ് കൂടുതൽ ഉയർന്നോ അല്ലെങ്കിൽ താഴ്ന്നോ ഇരിക്കാൻ സാധ്യതയുണ്ട്. കാരണം നമുക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ. അതുകൊണ്ട് മറ്റൊരാളുടെ സഹായത്തോടെ അത് കറക്റ്റ് ചെയ്യുകയോ സൈഡിൽ നിന്ന് മൊബൈൽ വീഡിയോ റെക്കോർഡ് ചെയ്ത് സ്വയം വിലയിരുത്തുകയോ ചെയ്യാം. ഇത്ര മാത്രമാണ് അഞ്ചാമത്തെ സ്റ്റെപ്പ്. ഈ പൊസിഷനിൽ നിൽക്കാൻ കൂടുതൽ സ്ട്രെയിൻ അനുഭവിക്കുന്നുവെങ്കിൽ കാൽമുട്ടുകളുടെ സപ്പോർട്ട് കൂടി തുടക്കത്തിൽ ഉപയോഗിക്കാം. ഇനി കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അത് മാറ്റുന്നതിനായി ഇപ്പോൾ ചെയ്ത അഞ്ച് സ്റ്റെപ്പുകൾ ഒന്നുകൂടെ നോക്കാം. കൈകൾ ചേർത്ത് വയ്ക്കുന്നു, കൈകൾ ഉയർത്തി ബോഡി പിന്നിലേക്ക് ആർച്ച് ചെയ്യുന്നു, മുന്നിലേക്ക് താഴുന്നു, വലത്തെ കാല് പിന്നിലേക്കാക്കുന്നു, ഇടത് കാലും പിന്നിലേക്ക് വയ്ക്കുന്നു, ബോഡി ഒരു സ്ട്രെയിറ്റ് ലൈനാക്കി പിടിക്കുന്നു. ഈ അഞ്ച് സ്റ്റെപ്പുകൾ ക്ലിയറായെന്ന് കരുതുന്നു. അടുത്തത് ആറാമത്തെ സ്റ്റെപ്പ്. കാൽമുട്ടുകൾ ഫ്ലോറിൽ ടച്ച് ചെയ്യുക. ഹിപ്സ് ഉയർത്തിക്കൊണ്ട് കൈകളുടെ മധ്യേ ചെസ്റ്റും കൂടാതെ താടിയും ടച്ച് ചെയ്യുക. ഇതാണ് ആറാമത്തെ സ്റ്റെപ്പ്. ഇവിടെ ശരീരത്തിൻ്റെ എട്ട് ഭാഗങ്ങൾ മാത്രമാണ് ഗ്രൗണ്ടിൽ ടച്ച് ചെയ്തിരിക്കുന്നത്. കാൽപാദങ്ങൾ, കാൽമുട്ടുകൾ, കൈകൾ, ചെസ്റ്റ്, താടി. അടുത്തത് ഏഴാമത്തെ സ്റ്റെപ്പ്. ആദ്യം കാൽപാദങ്ങൾ ഫ്ലോറിലേക്ക് ചേർത്ത് വയ്ക്കുക. എന്നിട്ട് ഹിപ്സിൻ്റെ ഭാഗവും താഴ്ത്തുക. ഇനി കൈകൾ തറയിൽ പ്രസ് ചെയ്തുകൊണ്ട് തലയും ചെസ്റ്റും മാത്രം അല്പം ഉയർത്തുക. ഇതാണ് ഏഴാമത്തെ സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പിൽ കോമണായി കാണുന്ന ചില മിസ്റ്റേക്കുകൾ: കൈമുട്ടുകൾ പിന്നിലേക്കിരിക്കാതെ വശങ്ങളിലേക്ക് ചരിഞ്ഞു പോകുക, കൈകൾ ബെൻഡ് ചെയ്ത് പിടിക്കാതെ നിവർത്തി ബോഡി കൂടുതലായി ഉയർത്തുക ഇവയാണ്. കൈകൾ ബെൻഡ് ചെയ്തുകൊണ്ട് ഏകദേശം നേവലിൻ്റെ ഭാഗം വരെ ഉയർത്തിയാൽ മതിയാകും.
ഇനി എട്ടാമത്തെ സ്റ്റെപ്പ്, കാൽപാദം നിവർത്തി ഹിപ്സ് ഉയർത്തിക്കൊണ്ട് തല താഴ്ത്തി ഒരു ഇൻവേർട്ടഡ് വി പൊസിഷനിലേക്ക് വരിക. എന്നിട്ട് കാൽപാദങ്ങളിലേക്ക് നോക്കുക. അടുത്തത് ഒമ്പതാമത്തെ സ്റ്റെപ്പ്, വലത്തെ കാല് മുന്നിലേക്ക് കൊണ്ടുവന്ന് രണ്ട് കൈകളുടെ മധ്യത്തിലായി വയ്ക്കുക. എന്നിട്ട് ഇടത്തെ കാൽപാദം ഫ്ലോറിനോട് ചേർത്ത് വെച്ച് ഹിപ്സ് താഴ്ത്തിക്കൊണ്ട് തല അല്പം ഉയർത്തുക. ഇത് ചലഞ്ചിങ്ങായി തോന്നുന്നുവെങ്കിൽ വലത്തെ കാല് മുന്നിലേക്ക് പറ്റുന്നത്ര മാത്രം കൊണ്ടുവരിക. ശേഷം ഇടതുമുട്ട് തറയിൽ വെച്ചുകൊണ്ട് കൈകൾ കൊണ്ട് കാലിനെ കുറച്ചുകൂടി മുന്നിലേക്ക് കൊണ്ടുവരാൻ നോക്കുക. ഇനിയും മുന്നോട്ട് സ്ട്രെച്ച് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ കൈകൾ പിന്നിലേക്ക് കൊണ്ടുവന്ന് കാലിൻ്റെ ഇരുവശങ്ങളിലും വയ്ക്കാം. ഇടത് കാൽപാദം ഫ്ലോറിലേക്ക് ചേർത്ത് വെച്ച് തല ഉയർത്തുക. ബുദ്ധിമുട്ടാണെങ്കിൽ ഫിംഗർ ടിപ്സ് യൂസ് ചെയ്യുക. ഇനി പത്താമത്തെ സ്റ്റെപ്പ്, ഇടത് കാൽ വിരലുകൾ തറയിൽ വയ്ക്കുക. എന്നിട്ട് കാൽമുട്ട് ഉയർത്തിക്കൊണ്ട് ആ കാലും മുന്നിലേക്ക് കൈകളുടെ മധ്യേ വയ്ക്കുക. ആ കാല് വെക്കുന്നതിനുള്ള സ്പേസ് ആദ്യമേ ഇട്ടേക്കണമെന്ന് ഓർക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ടച്ച് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ മുട്ട് മടക്കിക്കൊണ്ടോ ഫിംഗർ ടിപ്സ് യൂസ് ചെയ്തോ അതുമല്ലെങ്കിൽ കാലുകളിൽ സപ്പോർട്ട് ചെയ്ത് പിടിച്ചുകൊണ്ടോ ചെയ്യാവുന്നതാണ്. അടുത്തത് പതിനൊന്നാമത്തെ സ്റ്റെപ്പ്. ഇനി തുടർന്ന് കൈകളും തലയും ഉയർത്തിക്കൊണ്ട് നേരെയായ ശേഷം പിന്നിലേക്ക് ആർച്ച് ചെയ്യുക, രണ്ടാമത്തെ സ്റ്റെപ്പിൽ ചെയ്തതുപോലെ. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ്, നേരെയായ ശേഷം കൈകൾ താഴ്ത്തി ചെസ്റ്റിന് നേരെ പ്രെയർ പോസിൽ കൊണ്ടുവരിക. എന്നിട്ട് കൈകൾ താഴ്ത്തുക. ഈ പന്ത്രണ്ട് സ്റ്റെപ്പുകൾ ഒരിക്കൽ കൂടി കാണാം. ആദ്യം കൈകൾ ചെസ്റ്റിന് നേരെ ചേർത്ത് പിടിക്കുന്നു. എന്നിട്ട് കൈകൾ ഉയർത്തി കൈപ്പത്തികൾ നേരെയാക്കി ബോഡി പിന്നിലേക്ക് ആർച്ച് ചെയ്യുന്നു. എന്നിട്ട് കൈകൾ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കുനിഞ്ഞ് കൈകൾ കാലുകളുടെ ഇരുവശത്തായി വയ്ക്കുന്നു. കൈകൾ ആ പൊസിഷനിൽ നിന്ന് മാറ്റാതെ വലത്തെ കാല് പിന്നിലേക്ക് നീട്ടുന്നു. കാൽപാദം നേരെയാക്കി മുകളിലേക്ക് നോക്കുന്നു. കാൽപാദം നേരെയാക്കി മുട്ടുയർത്തിക്കൊണ്ട് ഇടത്തെ കാലും പിന്നിലേക്ക് നീട്ടുന്നു. ബോഡി ഒരു സ്ട്രെയിറ്റ് ലൈനായി പിടിക്കുന്നു. കാൽമുട്ട്, ചെസ്റ്റ്, താടി എന്നിവ മാത്രം ഗ്രൗണ്ടിൽ സ്പർശിക്കുന്നു. കാൽപാദങ്ങൾ ഫ്ലോറിലേക്ക് വെച്ച് തലയും ചെസ്റ്റും അല്പം മാത്രം ഉയർത്തുന്നു. ഹിപ്സ് ഉയർത്തിക്കൊണ്ട് തല താഴ്ത്തി ഇൻവേർട്ടഡ് വി പൊസിഷനിലേക്ക് വരുന്നു. വലത്തെ കാല് രണ്ട് കൈകളുടെ സെൻറ്ററിലേക്ക് കൊണ്ടുവരുന്നു. ഇടത്തെ കാൽപാദം ഫ്ലോറിലേക്ക് വെച്ച് മുകളിലേക്ക് നോക്കുന്നു. കാൽപാദം നേരെയാക്കി ഇടത് കാലും ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുന്നു. കൈകൾ ഉയർത്തി ബോഡി പിന്നിലേക്ക് ആർച്ച് ചെയ്യുന്നു. സെൻറ്ററിലേക്ക് വന്ന് കൈകൾ പ്രെയർ പോസിലേക്ക് കൊണ്ടുവന്ന് കൈകൾ താഴ്ത്തുന്നു. ഈ പന്ത്രണ്ട് സ്റ്റെപ്പുകളിൽ ബോഡി പല പല പൊസിഷനിലൂടെ കടന്നുപോയി ലാസ്റ്റ് പഴയ പൊസിഷനിലേക്ക് തിരിച്ചെത്തി. ഈ പന്ത്രണ്ട് സ്റ്റെപ്പുകൾ ചെയ്താൽ ഒരു റൗണ്ട് suryanamaskar കംപ്ലീറ്റ് ആവില്ല, ഹാഫ് റൗണ്ട് മാത്രമേ ആകുന്നുള്ളൂ. അതുകൊണ്ട് ഈ പന്ത്രണ്ട് സ്റ്റെപ്പുകൾ ഒരിക്കൽ കൂടി ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഒരു ചെറിയ വ്യത്യാസം മാത്രമാണുള്ളത്. ആദ്യത്തെ മൂന്ന് സ്റ്റെപ്പുകൾ സെയിം തന്നെയാണ്. കൈകൾ ചെസ്റ്റിന് നേരെ ചേർത്ത് പിടിക്കുന്നു, ബോഡി പിന്നിലേക്ക് ആർച്ച് ചെയ്യുന്നു, മുന്നിലേക്ക് താഴ്ന്ന് കൈകൾ കാലിൻ്റെ ഇരുവശത്തും വയ്ക്കുന്നു.
നാലാമത്തെ സ്റ്റെപ്പിൽ വലത്തേക്കാലായിരുന്നു ആദ്യം പിന്നിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിരുന്നത്. ഇത്തവണ ഇടത്തേക്കാലാണ് പിന്നിലേക്ക് വയ്ക്കേണ്ടത്, ശേഷമാണ് വലത്തേക്കാല്. അഞ്ചും ആറും ഏഴും പൊസിഷൻ സെയിം തന്നെയാണ്. എട്ടാമത്തെ സ്റ്റെപ്പിൽ ഇടത് കാൽ ആദ്യം മുന്നിലേക്ക് വയ്ക്കുന്നു, അതിനുശേഷം വലത് കാല്. ബാക്കി മൂന്ന് സ്റ്റെപ്പുകളും സെയിം തന്നെ. ഇനി അടുത്തത് ബ്രീത്തിങ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൽ ബ്രീത്തിങ് മനസ്സിലാക്കാൻ വളരെ സിമ്പിളാണ്. ഒരു സ്റ്റെപ്പിൽ ശ്വാസം എടുത്തുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ അടുത്ത സ്റ്റെപ്പ് ശ്വാസം വിട്ടുകൊണ്ട്, അടുത്ത സ്റ്റെപ്പിൽ ശ്വാസം എടുത്തുകൊണ്ട്, അങ്ങനെ സ്വാഭാവികമായ ഓർഡറിൽ തന്നെയാണ് ബ്രീത്തിങ് ചെയ്യുന്നത്. ഇതിൽ അറിഞ്ഞിരിക്കേണ്ടത് ഒന്നാമത്തെ സ്റ്റെപ്പിൽ ശ്വാസം വിട്ടുകൊണ്ടാണ് തുടങ്ങുന്നതെന്നാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് ശ്വാസം എടുത്തുകൊണ്ട്, മൂന്നാമത്തെ സ്റ്റെപ്പ് ശ്വാസം വിട്ടുകൊണ്ട്, നാലാമത്തെ സ്റ്റെപ്പ് ശ്വാസം എടുത്തുകൊണ്ട്. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പിൽ ശ്വാസം എടുക്കുകയോ വിടുകയോ ചെയ്യുന്നില്ല. ആറാമത്തെ സ്റ്റെപ്പിൽ ശ്വാസം വിടുന്നു. ഏഴാമത്തെ സ്റ്റെപ്പിൽ ശ്വാസം എടുക്കുന്നു. എട്ട് ശ്വാസം വിടുന്നു. ഒമ്പത് ശ്വാസം എടുക്കുന്നു. പത്താമത്തെ സ്റ്റെപ്പിൽ ശ്വാസം വിടുന്നു. പതിനൊന്ന് ശ്വാസം എടുക്കുന്നു. ലാസ്റ്റ് സ്റ്റെപ്പിൽ ശ്വാസം വിടുന്നു. അതായത് ശ്വാസം വിട്ടുകൊണ്ട് തുടങ്ങി ശ്വാസം വിട്ടുകൊണ്ട് അവസാനിക്കുന്നു. ഇനി വീണ്ടും ചെയ്യണമെങ്കിൽ ശ്വാസം എടുക്കുക, ശ്വാസം വിട്ടുകൊണ്ട് വീണ്ടും ഫസ്റ്റ് സ്റ്റെപ്പ് ആരംഭിക്കുന്നു. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ബ്രീത്തിങ്ങിൻ്റെ കാര്യത്തിലൊരു ടിപ്സ് എന്ന രീതിയിൽ പറയാനുള്ളത്, ബ്രീത്തിങ്ങിൽ ശ്രദ്ധിക്കാതെ ആദ്യം പൊസിഷൻസ് എല്ലാം ഏകദേശം ഒരു ഫ്ലോയിൽ ചെയ്യാൻ പറ്റിയതിന് ശേഷം പിന്നീട് ബ്രീത്തിങ് കറക്റ്റ് ചെയ്യുന്നതാണ് കൺഫ്യൂഷൻ ഇല്ലാതെ പഠിക്കാൻ നല്ലതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ആദ്യം തന്നെ ബ്രീത്തിങ് കൂടി ഫോക്കസ് ചെയ്ത് ചെയ്യണമെങ്കിൽ ചെയ്തോളൂ. നിങ്ങൾക്ക് വർക്കാകുന്നത് ഏത് ഓപ്ഷനാണെങ്കിലും അത് ചൂസ് ചെയ്യുക. മറ്റൊരു കാര്യം ഒരു എക്സാമ്പിളായി പറയുവാണെങ്കിൽ, രണ്ടാമത്തെ സ്റ്റെപ്പ് ശ്വാസം എടുത്തുകൊണ്ടും മൂന്നാമത്തെ സ്റ്റെപ്പ് ശ്വാസം വിട്ടുകൊണ്ടുമാണല്ലോ ചെയ്യുന്നത്. ശ്വാസം വിടുന്നതിന് വേണ്ടി അടുത്ത സ്റ്റെപ്പിലേക്ക് സ്പീഡിൽ കടക്കണമെന്നില്ല. സൂര്യനമസ്കാരം ചെയ്യുന്നതിൻ്റെ സ്പീഡും ഇൻറ്റൻസിറ്റിയും ഡെപ്തും എല്ലാം നിങ്ങളുടെ പ്രായം, ബോഡി കണ്ടീഷൻ, താല്പര്യം ഇതെല്ലാമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുകയാണെന്ന് ഓർക്കുക. സൂര്യനമസ്കാരത്തിൻ്റെ ഏറ്റവും ചുരുങ്ങിയ ഒരു ബിഗിനർ ഫ്രണ്ട്ലി വീഡിയോ ആയിരുന്നു ഇത്. Thank you for your time. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.